valanchery കുളമംഗലത്തെ പാടശേഖരത്തിൽ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളയിച്ച അലി അക്ബറിന്റെ തണ്ണിമത്തൻ വിളവെടുപ്പ് നടന്നു. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം valanchery നടക്കാവിൽ ഹോസ്പിറ്റൽ ചീഫ് മെഡിക്കൽ ഓഫീസറും IMA പ്രസിഡന്റുമായ ഡോക്ടർ മുഹമ്മദ് അലി നിർവഹിച്ചു. നൂതന രീതിയിലുള്ള ശാസ്ത്രീയമായ കൃഷിരീതികളെക്കുറിച്ചും കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവെടുക്കുന്ന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും ചടങ്ങിൽ ഡോക്ടർ സംസാരിച്ചു.
ഇന്ന് നമ്മൾ കുളമംഗലത്ത് അലി അക്ബർ ചെയ്തിട്ടുള്ള ഈ വത്തക്ക കൃഷി വിളവെടുപ്പ് എടുക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ മുമ്പൊക്കെ വത്തക്ക എന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് വരിക എന്നല്ലാതെ നമ്മുടെ നാട്ടിലൊന്നും അതൊരിക്കലും കൃഷി ചെയ്യാറില്ല. കഴിഞ്ഞ ഒരു 5-6 വർഷമായി നമ്മളെ നാട്ടിലുള്ള കർഷകരും ഈ വത്തക്ക കൃഷി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നല്ല വിളവാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണ നമ്മളെ നാടൻ വെറൈറ്റിക്ക് പുറമെ ഒന്ന് രണ്ട് പ്രത്യേകമായിട്ടുള്ള വെറൈറ്റികൾ ഇവിടെ ഉണ്ട്. ചൈനീസ് എന്നൊക്കെ പല പേരിലും അറിയപ്പെടുന്നത്. അത് വിശദമായിട്ടുള്ളത് നമ്മുടെ കർഷകൻ അലി അക്ബർ തന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ട് വിശദീകരിക്കുന്നതാണ്. എന്തായാലും ഈ കൃഷിയുടെ വിളവെടുപ്പ് ഇന്നിവിടെ ആഘോഷപൂർവ്വം നടക്കുകയാണ്. ഈ ഇത്തരം കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിൻ്റെ ഐശ്വര്യമാണ് ഇത്തരം കർഷകർ. അവരാണ് നമ്മുടെ ഈ നാടിൻ്റെ അന്നം തരുന്ന ആളുകളാണ്. അവർക്ക് അവരുടെ ജീവിതോപാധി മാത്രമല്ല, അവർ ഈ നാടിനെ അന്നമൂട്ടുന്നവരാണ്. അവർക്ക് നമ്മളെല്ലാവിധ പ്രോത്സാഹനം നൽകുക. നമ്മൾ അവരുടെ സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങി അവരെ പ്രോത്സാഹിപ്പിക്കുക.
വാർഡ് മെമ്പർ സിദ്ദി ഹാജി, valanchery കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇബ്രാഹിം മൻസൂർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. നാടൻ തണ്ണിമത്തൻ, ഓറഞ്ച് തണ്ണിമത്തൻ, ഇറാനി തണ്ണിമത്തൻ, ഷമാം എന്നിവയ്ക്ക് പുറമെ രക്തശാലി നെല്ല്, വെണ്ട, ചീര, മത്തൻ, ചിരങ്ങ, പോട്ടുവെള്ളരി, ജർജീർ, ചൈനീസ് കാബേജ്, വെള്ളരി, കുക്കുംബർ, കയ്പ, പയർ തുടങ്ങിയവയും അലി അക്ബറിന്റെ കൃഷിയിടത്തിലുണ്ട്.
ജൈവരീതി നമ്മൾ ആദ്യം ഇതിൽ കൊടുക്കണ വളം എന്ന് വെച്ചാൽ ഒന്ന് വളപ്പൊടി അഥവാ ചാണകപ്പൊടിയാണ്. പിന്നെ കോഴി വളമാണ് രണ്ടാമതായിട്ട് കൊടുക്കുന്നത്. മെയിനായിട്ട് കൊടുക്കുന്നത് രാസവളങ്ങളാണ്. അപ്പോൾ ജൈവ രീതിയിൽ നമ്മളിത് എടുത്ത ഒരു കൃഷിയാണ്. പിന്നെ അതിൽ ചില പോരായ്മകൾ വന്നിട്ടുണ്ട്. അത് ഓരോരോ വർഷം നമ്മൾ ഓരോന്നിങ്ങനെ നോക്കി നോക്കിയിട്ടാണ് പിന്നീട് അതിങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ കൃഷി ഇങ്ങനെ വിജയിപ്പിച്ചെടുക്കുന്നത്. ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരു 10 ടണ്ണാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ പുറത്തുള്ള കർഷകരൊക്കെ വെച്ചാൽ ഒരു ഏക്കറയിൽ 22 ടണ്ണാണ് അവരെ കണക്ക്. പക്ഷെ അത് കൂടുതൽ വളങ്ങൾ കൊടുത്തിട്ടാണ് അവരെടുക്കുന്നത്. നമ്മളെ ജൈവ രീതിയിലാവുമ്പോൾ അതിനോടുള്ളൊരു മാറ്റങ്ങൾ എങ്ങനെയായാലും ഉണ്ടാവും.
ആവശ്യക്കാർക്ക് കൃഷിയിടത്തിൽ വന്ന് നേരിട്ട് സാധനങ്ങൾ വാങ്ങാം.
വിത്തിട്ടതിന് ശേഷം 65 ദിവസം മുതൽ 80 ദിവസം വരെയാണ് കണക്ക്. ഓരോ വിത്തിനും ഓരോരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. വിളവെടുപ്പ് വരുന്നത്. ഇത് നമ്മൾ ഒരാഴ്ച മുമ്പ് തന്നെ നമ്മൾ ഇതിൻ്റെ വെള്ളം കൊടുക്കൽ അവസാനിപ്പിക്കും. പിന്നെ ഇതിൻ്റെ വള്ളിയിൽ തന്നെ അത്യാവശ്യം വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ അത് പിടിച്ചെടുത്തിട്ട് ആ വെള്ളം മൊത്തം പിടിച്ചെടുത്താൽ മധുരം കൂടിക്കൊണ്ടേയിരിക്കും കൂടുതലായിട്ട്.
നനച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്ര മധുരം ഉണ്ടാവില്ല.
പിന്നെ അത്ര പിന്നെ മഴയുടെ ഒക്കെ പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരം കുറയുക ചെയ്യുക. ഒരാഴ്ച മുമ്പ് നനവ് നിർത്തും നമ്മൾ. നമുക്കിത് ഒരു രണ്ടാഴ്ച വരെ നമ്മൾ വിളവെടുപ്പ് നമുക്കത് അതിനുള്ളിൽ തന്നെ നമുക്കത് തീരും.
അത്രേ കിട്ടുള്ളൂ.
എങ്ങനെ ആയാലും ആഴ്ച നമുക്കിതിങ്ങനെ ഇട്ടാലും തന്നെ ഒരാഴ്ചത്തോളം ഇങ്ങനെ തന്നെ കിടക്കും. പിന്നെ വള്ളി ഉണങ്ങിയാലും നമുക്ക് ഒന്നോ രണ്ടാഴ്ച വീണ്ടും കിടക്കും.
വിളവെടുപ്പിന് ആഗ്രോ കേരള ചീഫ് അഡ്മിൻ അനിൽ നേതൃത്വം നൽകി. valanchery അസിസ്റ്റന്റ് കൃഷി ഓഫീസറായ അരുൺകുമാർ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Valanchery.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.